പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൃപയാൽ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഈ നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ച് പന്തക്കുസ്ത ദിവസമാണ്. പന്തക്കുസ്ത നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞത് മാമോദീസായില്ല. അതിനുശേഷം പന്തക്കുസ്ത ദിനങ്ങളെപ്പറ്റിയെല്ലാം ഓർക്കുമ്പോൾ നമ്മളിലുള്ള ആത്മാവ് എങ്ങനെയായിരിക്കും എന്നൊന്ന് ചിന്തിക്കാനാണ്. അതല്ലാതെ നാളത്തെ ദിവസമായി വരുന്നൊരു ഇന്നത്തെ ദിവസമായി വരുന്നൊരു പരിശുദ്ധാത്മാവില്ല. സദാ നമ്മളെ ഏറ്റെടുത്തിരിക്കുന്നു മാമോദീസ തൊട്ടിയിൽ നിന്നും. പിന്നെ നമ്മളോരോ പന്തക്കുസ്തായും ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. കത്തോലിക്കാ സഭയിലെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോൾ ഏത് ആത്മാവാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. നമുക്ക് വേണമെങ്കിൽ പലരെയും ഫലം കൊണ്ട് വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറയുന്നെങ്കിൽ ഓരോരുത്തരുടെയും സ്വഭാവമനുസരിച്ച് നമുക്ക് ഓരോ മനുഷ്യരെയും തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച സംഭവങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആത്മാവ് ഏതാണ് എന്നൊന്ന് ചിന്തിക്കുന്നത് ഒത്തിരി നന്നായിരിക്കും. ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ വായിക്കുന്നുണ്ട്. ജഡത്തിൻ്റെ വ്യാപാരങ്ങളെന്ന് അക്കമിട്ട് അക്കമിട്ട് പൗലോസ്ലീഹ പറഞ്ഞിട്ട് ഇരുപത്തിരണ്ടാമത്തെ വചനം മുതൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങളോ? ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ആത്മാവാണോ അതോ ദുരാത്മാവാണോ ഭരണം നടത്തുന്നത്, നേതൃത്വത്തിൽ നിൽക്കുന്നത്? ഒൻപത് ഫലങ്ങളെപ്പറ്റി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു. മാവുണ്ടെങ്കിൽ മാങ്ങയുണ്ടാകും, തെങ്ങുണ്ടെങ്കിൽ തേങ്ങയുണ്ടാകും. കാരണം വൃക്ഷം എന്തോ ഫലം അത് തന്നെ. കാഞ്ഞിരമാ നിൽക്കുന്നതെങ്കിൽ ഉറപ്പ് കാഞ്ഞിരക്കാ തന്നെയാണ് അത് കിട്ടുന്നത്. ചന്ദനമാ കിട്ടുന്നതെങ്കിൽ ചന്ദനമായിരിക്കും അതിൽ നിന്ന് കിട്ടുന്നത്. കർപ്പൂരമാണെങ്കിൽ കർപ്പൂരം കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കൊരു തുളയിട്ട് നോക്കിയാൽ ഉറപ്പായിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് കർപ്പൂരത്തിൻ്റെ ഓയിൽ ഒഴുകി വരും. അത് മാർക്കറ്റിൽ ഭയങ്കര വിലയുള്ളത്. അങ്ങനെ ഓരോ മരത്തിനും ഓരോ ജീവിക്കും അതിൻ്റേതായ ഫലങ്ങളുണ്ടായിരിക്കുമ്പോൾ മനുഷ്യനെ പറ്റി മാത്രമാണ് പറയുന്നത്. ആത്മാവുള്ളവനാണ് മനസ്സ്, ശരീരം, ആത്മാവ്. മനുഷ്യാത്മാവിൽ ദൈവാത്മാവിനെ ദൈവം തന്നിരിക്കുന്നു മാമോദീസായിലൂടെ. ഞാൻ ചോദിക്കട്ടെ, ഈ ഒൻപത് ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഒൻപത് ഫലങ്ങളെപ്പറ്റി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നത് ഏത് ആത്മാവിൻ്റെയാണ്? സ്നേഹമാണോ നടന്നത്? അല്ലല്ലോ.
സ്നേഹമാണോ? അല്ല, നമുക്കറിയാം. അതിന് നേതൃത്വം കൊടുത്തതാരാ? സഭാ നേതൃത്വം തന്നെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരിച്ചറിയണം, ഈ കാലഘട്ടത്തിൽ ദൈവാത്മാവിനോട് ഞാനൊരു കാര്യം പറയാം. ഒരു പന്തക്കുസ്തായിലല്ല ഞാൻ പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവെ നിറയണേ ചുമ്മാ പറയുന്ന നിറയാനൊന്നുമില്ല. കാരണം പരിശുദ്ധാത്മാവിനെ നിരന്തരം നമ്മളെ സഹായിക്കാൻ സഹായകനായി നൽകിയിരിക്കുന്നു. പലരും പറയുന്നു പരിശുദ്ധാത്മാവിൽ നിറയണം. പരിശു പരിശുദ്ധാത്മാവിൽ നിറയുക എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് ഒരു വിത്തിട്ട് കിളിർപ്പിക്കുന്നത് പോലെ, ഒരു വൃക്ഷം പോലെ വളർത്തിയെടുക്കുന്നത് പോലെ മാമുദീസായിലൂടെ നമ്മളിലേക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ വിശ്വസ്തയോടെ അതിൻ്റെ ഫലം പുറപ്പെടുവിച്ച് വളരാൻ തുടങ്ങുമ്പോൾ നമ്മളിൽ അടിമുടി മാറ്റമുണ്ടാകും. പരിശുദ്ധാത്മാവ് നിറയും. അവിടെ സ്നേഹമുണ്ടാകും, അവിടെ ആനന്ദമുണ്ടാകും, അവിടെ സമാധാനമുണ്ടാകും. ഇത് മൂന്നും നമ്മുടെ അതിരൂപത ആസ്ഥാനത്തില്ലാതെ പോയി. അതിന് അധ്യക്ഷത വഹിച്ച രണ്ട് പിതാക്കന്മാർ, അനുസരണയില്ലാത്ത പുരോഹിതർ, അനുസരണയുള്ളവനെ അവിടെ ഇരുത്താതെ എഴുന്നേൽപ്പിച്ച് ഓടിക്കുകയാണ്. അവിടെ സ്നേഹവുമില്ല, ആനന്ദവുമില്ല, സമാധാനവുമില്ല. അപ്പോൾ ഇപ്പോൾ ഭരണം നടത്തുന്നത് ആരാണ്? ഇനി അടുത്തത്, അടുത്ത മൂന്ന് ഫലങ്ങളെ പറ്റി പറയുന്നു. ആ മൂന്ന് ഫലങ്ങളുടെ പ്രത്യേകത, അത് മനുഷ്യത്വത്തിൽ പ്രവർത്തിക്കുന്ന ദൈവാത്മാവിൻ്റെ ഫലങ്ങളാണ്. അവിടെ ക്ഷമയുണ്ടാകും. ഏത് എത്ര വലിയ ശത്രുവാണെങ്കിലും പത്രോസ് വാളൂരി വെട്ടിയപ്പോൾ പറഞ്ഞ് പോക്കറ്റിലിടത്, നിന്റെ ഉറയിലിടത്, വാളെടുത്തവൻ വാളാൽ തകർ നശിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പത്രോസിനെ തിരുത്തി. എവിടെ ഇതാ പോലീസിനെ വിളിച്ചുകൊണ്ടുവന്ന് ഈ പാവപ്പെട്ട ജനത്തെ തല്ലി ഓടിച്ച് അത്തരത്തിൽ പീഡിപ്പിച്ച പേടിപ്പിച്ച. ഏതായാലും ഒരു കാര്യം വളരെ സത്യമാണ് കേട്ടോ. ഈ എറണാകുളം അങ്കമാലി അതിരൂപതക്കാർ എറണാകുളത്തിൻ്റെ പല ഭാഗങ്ങളും കണ്ടിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു നഗരം ചുറ്റി പ്രദക്ഷിണവും പല സ്ഥലങ്ങൾ കാണാനുള്ളൊരു ഭാഗ്യമൊക്കെ ആ പാവപ്പെട്ട ജനത്തിനുണ്ടായി. മനസ്സിലാക്കിക്കൊള്ളുക, തമ്പുരാനോട് ചേർന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ദൈവാത്മാവിൽ നിറഞ്ഞ് പ്രവർത്തിക്കുവാൻ വന്നവരെ പിടിച്ചു കെട്ടി അതിനു വേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട അധികാരികൾ. മൂന്നാമതൊരു കാര്യം, പോലീസിനെ തൊട്ട വെറുതെ വിടത്തില്ല. അപ്പം അത് പോലീസുകാരുടെ വാരിയിൽ ചവിട്ടി ഓടിച്ചവനെയും അങ്ങനെയുള്ള അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവരെല്ലാം അച്ഛന്മാരുടെ കൂടെ തന്നെ കയറിയിരുന്നുകൊണ്ട് മുട്ടം ബഹളമാണ്. നീതിബോധമുള്ളൊരുവൻ അവിടെ ഇരുന്നു, അവനെ അപ്പം ഇറങ്ങി പുറത്ത് പോകും. അപ്പോൾ ഈ ആത്മാവ്, ഈ പിതാക്കന്മാർ രണ്ടുപേരിലും പ്രവർത്തിക്കുന്ന അന്ധകാരത്തിൻ്റെ കൊടിയ തിന്മയാണ്. ക്ഷമ, ദയ, നന്മ, ഇത് മൂന്നുമില്ല. ആദ്യത്തെ മൂന്ന് ഫലങ്ങളില്ല. അടുത്ത കൊമ്പിലെ രണ്ടാമത്തെ മൂന്ന് ഫലങ്ങൾ നോക്കി, ക്ഷമ, ദയ, നന്മ ഇല്ല, അന്ധകാരം പ്രവർത്തിക്കുന്നു. മൂന്നാമത്തെ മൂന്ന് ഫലങ്ങൾ വിശ്വസ്തത.
സൗമ്യത, ആത്മസംയമനം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. എവിടെയാ വിശ്വസ്തത? ദൈവം വിളിച്ചേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ, ആത്മാക്കളിൽ അതിനെപ്പറ്റിയുള്ള വിശ്വസ്തത ദൈവസന്നിധിയിൽ ജീവിക്കേണ്ട പിതാക്കന്മാർ കാലാപ്പറ തല്ലിയ തരത്തിലായി. സൗമ്യത എന്ത്? എവിടെയാ സൗമ്യത? ഏതായാലും ഒരു കാര്യം വളരെ സത്യമാണ്, വിമതരായ മനുഷ്യർ കാട്ടിക്കൂട്ടി ഒരു ഒരു വൃത്തികേടും സഭയോട് ചേർന്ന് നിൽക്കുന്ന സഹോദരങ്ങൾ കാണിച്ചില്ല. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ അവരെ സഹായിച്ചു. സൗമ്യതയില്ലാതെ, അതുപോലെ തന്നെ ആത്മസംയമനം, ആത്മസംയമനത്തോടെ ഈ നിൽക്കുന്ന ദൈവജനം അതനുസരിച്ചു. പിതാക്കന്മാർക്കത് പറ്റിയില്ല, അവരുടെ കൂടെ ഇരുന്നവർക്ക് പറ്റിയില്ല. അവർക്ക് കൂരിയായെ മാറ്റണം. ഇപ്പോൾ നമ്മുടെ മണവാളനച്ഛനെതിരെ വന്നിരിക്കുന്ന വിധി നടത്തിയിരിക്കുന്ന ആ ആ ആ സമൂഹത്തെ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തവരെ മാറ്റണം. ഇനി അവസാനം കുറച്ചുകൂടെ കഴിയുമ്പോൾ അവർ പറയും മാർപ്പാപ്പയെ മാറ്റണം. ഇനി അതും കൂടെ കഴിയുമ്പോൾ പറയും യേശു ക്രിസ്തുവിനെ മാറ്റണം. കാരണം അടിതൊട്ട് മുടിയോളം പ്രവർത്തിക്കുന്ന ദുരാത്മാവിൻ്റെ പ്രവൃത്തി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളത്തെ പരിശുദ്ധാത്മാവിൻ്റെ ദിവസം പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ബലിയിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ അവരവരിലുള്ള ആത്മാവ് കത്തിപ്പടരാൻ, പെട്രോളിന് തീ പിടിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. വിമർശനം നിങ്ങൾ എന്ത് വേണേലും വിമർശിക്കാം, എനിക്കതിനകത്ത് വിരോധമൊന്നുമില്ല. കാരണം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ആ പേജ് തുറന്നിട്ടിരിക്കുന്നത്. പിന്നെ ചീത്തയും തെറിയും പറഞ്ഞ് എഴുതുന്നവരും പറയുന്നവരും ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അവരിലെ ആത്മാവ് ഇന്നതാണെന്ന് അവർ പറയുക, അതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് സങ്കടമില്ല. അങ്ങനെ എഴുതുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. അതിന് നിങ്ങളെയും എന്നെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ആയുസിൻ്റെ അവസാന നിമിഷം വരെ വിശ്വസ്തയോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ആമേൻ. ഷെയർ ചെയ്ത് സഹായിക്കുമല്ലോ. കമൻ്റ് കൂടി ഇടണേ, കമൻറ്റ് വന്നാലേ ശരിയാകത്തുള്ളൂ.